അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിനുവേണ്ടി നമ്മൾ ചിക്കൻ കഴുകി നല്ലതുപോലെ നന്നാക്കി വെള്ളം വാർത്ത് വെക്കുന്നുണ്ട്. ഇത് ബ്രോയിലർ ചിക്കനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ പൊരിച്ചിട്ട് വേണം ചിക്കൻ ബിരിയാണി വെക്കാൻ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇവയെല്ലാം കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഗരം മസാല, ഗ്രാമ്പൂ, പട്ട, ഏലക്കായ്, പിന്നെ കുറച്ച് കുരുമുളക്, ഇവയെല്ലാം നല്ലതുപോലെ ഇളക്കി മിക്സാക്കി നമുക്ക് വെക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെള്ളം വാർക്കാൻ വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് ഒന്നാകെ നല്ലതുപോലെ മിക്സാക്കി വെക്കണം. ഇപ്പോൾ നമ്മളെല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി, ഞാൻ 1 കിലോയ്ക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കണുള്ളൂ, അതിന് വേണ്ടിയിട്ടെടുത്തത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, 4 പച്ചമുളക്, പെരിഞ്ജീരകം, ഇവയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു മിക്സിയിലെ ജാറിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും എല്ലാം കൂടി ഇട്ട് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിയണം. ഞാനിപ്പോൾ ഇത് ഇതിലിടുമ്പോൾ കാണിച്ചെന്നുള്ളൂ, എല്ലാവരും ചെറുതാക്കി അരിയണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഇലകൾ പൊട്ടിക്കാൻ പോകാം. ഇത് വീട്ടിലുണ്ടായ പുതിനയാണ്, അത് ഞാൻ മേലെ നിന്ന് കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം മല്ലിയില, ഇത് വീട്ടിലുണ്ടാവണ മറ്റേ മല്ലിയിലയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം കറിവേപ്പില, ഇവയെല്ലാം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെമ്പട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സൺഫ്ലവർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണം ചിക്കൻ പൊരിച്ച് വെക്കാൻ. ആദ്യം ഇതിലേക്ക് നമുക്ക് ചിക്കൻ പൊരിക്കാം. അതിനുശേഷം ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മസാല തേച്ച് വെച്ചുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോത്തിന് നമുക്ക് എല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം വെന്തിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അരി ഉണ്ട്, അരി കഴുകി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാനത് വെള്ളത്തിലിട്ട് വെച്ചു. നമ്മൾ ചിക്കൻ ഒരുവിധമായി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ സവാള ഇടുന്നത്. സവാള ഇട്ട് പക്ഷെ അടി ഇതുണ്ടാവും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറും കേട്ടോ. അതിന് ആവശ്യത്തിന് ഉപ്പിട്ടിക്കണം.
അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, അടിയത്തെ അതൊക്കെ പോയത് കണ്ട? അപ്പം അടിയൊന്നും പിടിക്കില്ല. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായി എല്ലാം കൂടി നമുക്ക് മിക്സാക്കി വെക്കണം. ഒന്ന് മിക്സായി പച്ചമണം പോയതിനു ശേഷം നമുക്കതിലേക്ക് പൊടികളിടാം. ഞാൻ ഗരം മസാല ഇട്ടിക്കണേ, ഗ്രാമ്പു, പട്ട, ഏലക്കായി, പെരുംജീരകം. അതിലേക്ക് പിന്നെ നമ്മൾ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇവയെല്ലാം നന്നായി ഇളക്കി ഒന്നായി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് തൈര് ഒഴിക്കണം, ആവശ്യത്തിന് തൈര്. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും പിന്നെ ഇതാണ് പട്ടാണ്, അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. ആ ഓലൻ്റെ പേര് കൈതോലയാണ് കേട്ടോ. അത് നന്നായി വെന്ത് ഒന്ന് മസാല എല്ലാം ചിക്കനിലേക്ക് പിടിക്കും. ഇപ്പം ചിക്കനിലേക്ക് എല്ലാ മസാലയും പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചോർക്കുള്ള വെള്ളം വെക്കാം. ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഇച്ചിരി ഓയിൽ വെച്ച് അതിനുശേഷം ഞാൻ ഇതിനു വേണ്ടി കൈതോല പോയി പൊട്ടിച്ച് കൊടുത്തിട്ട് ചോറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഗ്രാമ്പു, പട്ട, ഏലക്കായ് ഇവയെല്ലാം നമ്മൾ അതിലേക്കിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ചോറിന് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ചോറ് നന്നായി വെന്ത് വന്നപ്പോൾ കുറച്ച് വേപ്പില. ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഈ ചോറിട്ട് കൊടുക്കുക. ചോറ് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ദമ്മിട്ടതിന് ശേഷം നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി റെഡി. അതിലേക്ക് ഞാൻ തേങ്ങാ ചമ്മന്തിയും തൈരും നാരങ്ങാച്ചാറും പപ്പടമാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.